നമസ്കാരം. Bigg Boss season seven രണ്ടാം ദിവസം പൊളിക്കണം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റിവ്യൂ നമുക്ക് കേൾക്കണ്ടേ. ഇന്നലെ ബിഗ് ബോസ് എല്ലാവർക്കും ഏഴിൻ്റെ പണി കൊടുത്തെടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിച്ചു നമുക്ക് ഏറ്റവും അധികം ക്യാപ്റ്റനാവാനായിട്ട് ഒരു അർഹതയില്ലാത്ത ഒരാളെ നമ്മളിവിടെ ക്യാപ്റ്റനാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ മുഖത്ത് എല്ലാവരും ഷേവിങ് ക്രീം കൊണ്ട് തേച്ചു. അവസാനം എന്തുണ്ടായി? ബിഗ് ബോസ് പറഞ്ഞു ഏറ്റവും കൂടുതൽ ഷേവിങ് ക്രീം തേച്ച അനീഷാണ് നമ്മുടെ ക്യാപ്റ്റൻ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ആദ്യത്തെ ക്യാപ്റ്റനായിട്ട് അനീഷിനെ തിരഞ്ഞെടുത്തു. എല്ലാവരും ഞെട്ടിത്തെറിച്ചു പോയി. അവരൊക്കെ അപ്പുറത്ത് തിരിഞ്ഞു നിന്നിട്ട് വീണ്ടും വീണ്ടും വായിക്കുന്നുണ്ട്. പക്ഷെ ബുദ്ധി വേണ്ടേ. അനീഷ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൊല്ലം ഈ ബിഗ് ബോസിനെ കുറിച്ച് കംപ്ലീറ്റ് അരച്ച് കലക്കി കൂട്ടിച്ച് ഗവേഷണം ചെയ്ത് എല്ലാ സീസണും കണ്ടിട്ടാണ് മൂപ്പര് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പ്രൊവോക്ക് ചെയ്യണം. കാരണം അനീഷ് എന്തെങ്കിലുമൊക്കെ ഒരാളായിട്ട് വിളിച്ച് കുറേ കാര്യങ്ങളും കുറേ സ്ട്രാറ്റജികളൊക്കെ ഇറക്കും. അതൊക്കെ ഇറക്കി കഴിഞ്ഞിട്ട് അയാൾക്ക് എന്തെങ്കിലും കൂടി പറയാനുണ്ടെങ്കിൽ അത് കേൾക്കാൻ മൂപ്പര് നിൽക്കില്ല. മൂപ്പര് അവിടുന്ന് സ്ഥലം വിടും. അപ്പോൾ മരണമാസമായിട്ടാണ് മൂപ്പരവിടെ കളിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ കളിയുടെ സ്ട്രാറ്റജി അവിടെ ഒരാൾക്ക് പിടികിട്ടിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും മൂപ്പര് കയറി ഇടപെടുകയും ചെയ്യും, എല്ലാവരും തോണ്ടുകയും ചെയ്യും, എല്ലാവരും മാന്തും ചെയ്യും. മൂപ്പർക്ക് മാന്ത് കിട്ടുമ്പോൾ മൂപ്പരത് കൊള്ളാതെ, ദേഹത്ത് കൊള്ളാതെ സിപ്പ് ചെയ്യുകയും ചെയ്യും. അതാണ് അനീഷ്. അതാണ് തൃശ്ശൂർക്കാരൻ, കോടന്നൂർ ജനിച്ച് വളർന്ന അനീഷ്. പിന്നെ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രേണുവിനെ കുറിച്ചാണ്. രേണു എല്ലാം പുറത്ത് ഒരുപാട് നെഗറ്റീവും പോസിറ്റീവിനും എല്ലാം ആൻസർ ചെയ്ത് അതിൻ്റെ അവസാന വാക്കായിട്ട് വന്ന് നിൽക്കണം ബിഗ് ബോസ്. പക്ഷേ രേണുവിനെ ഒരാൾക്ക് പോലും കണ്ണ് ദൃഷ്ടിയോടെ കണ്ടുകൂടാ. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെ രേണുവിനെ ഭയപ്പെട്ടിട്ടായിരിക്കുന്നത്. കാരണം എന്താണ്, ഇത്രയധികം പുറത്ത് ചർച്ചയായിട്ടുള്ള ഒരു മത്സരാർത്ഥി ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ ജനങ്ങൾ മുഴുവൻ രേണുവിന് വേണ്ടി വോട്ട് ചെയ്ത് രേണു രേണുവിനെ ഇവിടെ പിടിച്ചു നിർത്തും എന്നാണ് മറ്റുള്ള മത്സരാർത്ഥികൾക്ക് പേടി. അതുകൊണ്ട് രേണുവിനെ എല്ലാവർക്കും ഭയമാണ്. രേണു എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഇപ്പോൾ കളികളൊക്കെ പുറത്തെടുക്കാൻ പോകുന്നുള്ള അവസാനം ഇപ്പോൾ രേണു എന്താ പറഞ്ഞേ, ഞാൻ ഫ്ലവറല്ലടാ, ഞാൻ ഫയറാണെന്ന്. അപ്പോൾ കുരക്കനെ പട്ടി കടിക്കില്ല, അതാണ് നമുക്ക് തോന്നണത്. ഇത് ഈ ഫയറാണോ ഫ്ലവറാണോ പൂവാണോ തീയാണോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. അതൊക്കെ നമുക്കിനി ജനങ്ങൾ തീരുമാനിക്കും. പൂവാണോ കായാണോ അത് കൊട്ടതേങ്ങയാണോ എന്നുള്ളതൊക്കെ ജനങ്ങൾ തീരുമാനിക്കും. അപ്പോൾ അത്ര വലിയ ആത്മവിശ്വാസമായി ചെന്നുള്ള ആൾക്കാരൊക്കെ രണ്ടാഴ്ചക്കുള്ളിൽ അവിടെ നിന്ന് പിടിച്ച് പുറത്താക്കിയിട്ടുള്ള ജനങ്ങൾ, ജനങ്ങളുടെ വോട്ടിൻ്റെ പുറത്താണ് അവൾ നിലനിൽക്കുന്നത്. വോട്ടിൻ്റെ പാറ്റം തുടങ്ങിയിട്ടുണ്ട്. വോട്ടിൻ്റെ സ്ഥിതിവിശേഷങ്ങൾ വളരെ ദയനീയമാണ്. അനുവാണ് ഏറ്റവും മുമ്പിൽ.
മുപ്പത്തയ്യായിരം മേലെ വോട്ടുകൾക്ക് മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ രേണു എന്ന് പറഞ്ഞ ആൾക്കാരെ ഒരാൾക്ക് ഇഷ്ടമല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഏറ്റവും ലാസ്റ്റാണ് വോട്ടിംഗ് പാറ്റേണിൽ രേണു വന്നിരിക്കുന്നത്. അപ്പോൾ രേണുവിനെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ടത് ഇനിയിപ്പോൾ മാറി മറിയാൻ കാര്യം ദിവസങ്ങൾ കുറേയുണ്ട്, ആ മാറി മറിയാൻ. എന്നിരുന്നാലും പുറത്ത് നിന്ന് അവൾക്ക് പിന്തുണ കിട്ടാൻ വലിയ പാടാണ്. അപ്പോൾ വേറെ ഏത് മത്സരാർത്ഥികളെ മുന്നിട്ട് നിന്നാലും രേണുവിനെ അതിൻ്റെ ഉള്ളിലത്തെ പെർഫോമൻസ് അനുസരിച്ച് ഇനിയിപ്പോൾ ഒന്നേന്ന് തുടങ്ങണം, സീറോയിലാണ് നിൽക്കുന്നത്. അത് ഒന്നേന്ന് തുടങ്ങി അത് കയറ്റി കൊണ്ടുവരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പാടുണ്ട്. മറ്റുള്ള ആൾക്കാരൊക്കെ മന്ദബുദ്ധികളാവണ്ടേ. സോഷ്യൽ മീഡിയയിൽ പലരും വന്ന് ഇൻ്റർവ്യൂ എടുക്കും, വായ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് പറഞ്ഞ പോലെയൊന്നും അല്ല ബിഗ് ബോസിൻ്റെ വീടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. അതൊക്കെ ബിഗ് ബോസ് ഏഴിൻ്റെ പണി കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ തളച്ചിരിക്കുക. ഇപ്പം തന്നെ മൂന്ന് പേരെ പെട്ടിയെ കിട്ടിയിട്ടുള്ളൂ, മറ്റുള്ളവർക്ക് പെട്ടികൾക്കൊന്നും കിട്ടിയിട്ടില്ല. ഇന്നലെ തന്നെ മേക്കപ്പ് സാധനങ്ങൾ കണ്ടപ്പോൾ ഗേണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ എല്ലാവരും മാന്തി ചുണ്ടത്തും മോത്തും എല്ലായിടത്തും തേച്ചു. കാരണം എന്താ, അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ക്യാമറയാണ്. അവർക്ക് സുന്ദരിമാരായിരിക്കണം, അവരെ കംപ്ലീറ്റ് ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളൊക്കെ അവരെ പെട്ടിയിലായിരിക്കണം. അവരെ പെട്ടി കിട്ടിയിട്ടില്ല. അത് വലിയൊരു വലിയൊരു അടീന് ബിഗ് ബോസ് കൊടുത്തത്. അതെന്തായാലും നന്നായി, നമുക്ക് ഇവരൊക്കെ നാച്ചുറലായിട്ട് കാണാമല്ലോ, ഇവരൊക്കെ കോ എന്താണ് ഇവരെ മോതാന്നുള്ളത് മനസ്സിലാക്കാമല്ലോ. അതിനുള്ള ഒരു അവസരമാണ് ബിഗ് ബോസ് തന്നിരിക്കുന്നത്. ഇനി നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദിത്യ നൂറ. ഈ ആദിത്യ നൂറയും നമ്മുടെ സമൂഹത്തിൽ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? അത് അവരെ വ്യക്തിപരമായ കാര്യമാണ്, നമ്മൾ ഇടപെടുന്നതിൽ ശരിയല്ല. എന്നിരുന്നാലും നമുക്ക് പൊതുജനത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് വിമർശനങ്ങൾ കേട്ടുള്ള ഒരു ദമ്പതികളെന്ന് വേണമെങ്കിൽ പറയാം. അവരാണ് ഈ ആദിത്യ നൂറ. ഈ ബിഗ് ബോസ് കഴിഞ്ഞോട് കൂടിയിട്ട് ഇവർ ഈ ഭാര്യയും ഭർത്താവും അതിൻ്റെ ഉള്ളിൽ വെച്ച് പിരിയെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അവരവിടെ അവരച്ഛനമ്മയ്ക്ക് അവരെ തിരിച്ചു കിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരള സമൂഹത്തിന് ഒരു കേരളീയർക്ക് ഒരു യോജിച്ച രീതിയിലൊന്നല്ല അത്. രണ്ട് പെൺകുട്ടികൾ തമ്മിൽ കല്യാണം കഴിക്കുക, ഒരാൾ ഭർത്താവായി ജീവിക്കുക, ഇവരെന്ത് ഇവർ കുടുംബക്കാരെങ്കിലും ചിന്തിച്ച് അവരൊക്കെ വളർത്തി വലുതാക്കി ഇത്രയും ആക്കി അവരെ കല്യാണം കഴിച്ചു കൊടുത്ത് അവരെ പേരമക്കളെയും താലോലിച്ചിരിക്കണം എന്നുള്ള രണ്ട് കുടുംബക്കാരെ ആഗ്രഹമല്ലേ? അതല്ലേ മക്കളെ നിങ്ങൾ സഹ ചെയ്തു കൊടുക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങളൊരു പെണ്ണിനെ കണ്ടു, ആ പെണ്ണും ആ പെണ്ണും തമ്മിൽ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ച് ഞങ്ങൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിലെന്ത് അർത്ഥമാണ്? അതെന്ത് ജീവിതമല്ല, പ്രകൃതി വിരുദ്ധമല്ല അതൊക്കെ. നിങ്ങൾക്ക് സ്നേഹമാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിനൊന്നും യാതൊരു തടസ്സമില്ല. അതൊക്കെ നമ്മുടെ നാട്ടിൽ അനുവദനീയമാണ്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ രണ്ട് കുടുംബക്കാരെ ഇതുപോലെ ഈ വിഷമിപ്പിച്ചും അവർ രണ്ടുപേരെ സ്വപ്നങ്ങളൊക്കെ തല്ലി കെടുത്തിക്കൊണ്ടും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയാൽ അത് എവിടെ എത്തി തീരും എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനൊരു അന്ത്യം കുറിക്കാൻ ബിഗ് ബോസിന് കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ തലയിൽ ഒരു പൊൻതൂവലാണ് എന്ന് ഞാൻ പറയും. അപ്പോൾ ഈ റിവ്യൂ അധികം നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇത്രയ്ക്കിന് മെയിനായിട്ട് നടക്കുന്നത് മത്സരാർത്ഥികളൊക്കെ അവിടെ ഒന്ന് ഉണർന്നു വരുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഉണർന്നു വരാറ് ആ ഒരു സമയമുണ്ട്. ആ സമയം വന്നതിന് ശേഷമാണ്. പക്ഷേ അവിടെ എല്ലാ കളികളും കളിക്കുന്നത് എല്ലാവരും തോണ്ടുന്നതും മാന്തുന്നതും അനീഷാണ്. ഇപ്പോഴത്തെ താരം അനീഷാണ്.
അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ സ്ട്രാറ്റജി വേറെ ലെവലാണ്. ആളധികം ആരോടും സംസാരിക്കില്ല. ആളോട് സംസാരിക്കാൻ വന്ന ആളത് കേൾക്കൂല. പക്ഷെ ആൾ സംസാരിക്കുന്നത് എല്ലാവർക്കും കേൾക്കും വേണം. അത് കേട്ട് കഴിഞ്ഞാൽ അവരൊന്നും അനീഷിനെ മാന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷ് അനീഷിനെ ഊരും കാണിച്ച് മൂപ്പര് മൂപ്പരെ വഴിക്ക് പോകും. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് അത് ഭയങ്കര ഇറിറ്റേഷനും ഭയങ്കര അപമാനവും ഭയങ്കര ദേഷ്യം വരും. അതാണ് മൂപ്പരെ കളി. എന്തായാലും നമുക്ക് കളി കാണാനുള്ള നമ്മളിവിടെ ടി വിയുടെ മുമ്പിൽ ഇരിക്കുന്നത് ആ കളി നമ്മൾ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അത് നമുക്ക് ഒരു എൻജോയ്മെൻറ്റാണ്. നമ്മളിപ്പോൾ ഈ ടി വിയുടെ മുമ്പിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞ് ഇത്രയും ജനങ്ങൾ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന ആൾക്കാർ ചില്ലറക്കാരൊന്നല്ല ഈ ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കി തരാനും ബിഗ് ബോസിന് അതൊരു വലിയൊരു അവസരമാണ്. അപ്പോൾ തുടക്കത്തിലേ തന്നെ നമ്മൾ എല്ലാവരും എന്താണ് സ്ഥിതി എന്നറിയാണ്ട് ആകെ പകച്ചു പോയി. ഏഴിൻ്റെ പണി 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 എന്ന് പറയുന്നുണ്ട് മോഹൻലാൽ. ഏത് രീതിയിലാണ് ഏഴിൻ്റെ പണി വരിക എന്നുള്ളത് ആർക്കും മനസ്സിലായില്ല. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുമ്പോൾ അവിടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക്കാണ് ഏഴിൻ്റെ പണി. അതുപോലെ തന്നെ ഉള്ളിലും ഏഴിൻ്റെയും എട്ടിൻ്റെയും പത്തിൻ്റെയും ഒക്കെ പണി ഇനി വരാനിരിക്കുന്നതുള്ളൂ. അപ്പോൾ ഇപ്പം ആകെ ബെഡിന് വേണ്ടിയിട്ട്, ബെഡ് കിട്ടാത്തതിന് വേണ്ടിയിട്ട് അനീഷ് ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ ഉണ്ടാക്കി. പക്ഷെ ആ ഒരു തിക്കും തിരക്കും ബഹളമൊന്നും വലിയൊരു അടിയിലെത്തിയിട്ടില്ല. പക്ഷെ അതിനേക്കാളും വലിയ അടികൾ ഇവിടെ വരാൻ പോകുന്നുള്ളൂ. അനീഷാണ് പണ്ടത്തെ രതീഷ് എന്ന് പറഞ്ഞു. പക്ഷെ രതീഷ് ഒരു കാര്യമില്ല. രതീഷിൻ്റെ പത്ത് രതീഷ് ചേർന്നതാണ് ഈ ഒരു അനീഷ്. രതീഷ് വെറുതെ വായ തോന്നി കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ ബാ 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 എന്ന് പറഞ്ഞ് നടക്കല്ലാണ്ട് വേറെ യാതൊരു കാര്യം അവനെ കൊണ്ട് നമ്മളന്ന് ബിഗ് ബോസിൽ കണ്ടില്ല. അപ്പോൾ അതുപോലെയല്ല ഇത്. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്താണ്, ബിഗ് ബോസിൻ്റെ അടുത്ത് എങ്ങനെ കളിക്കണം, ബിഗ് ബോസിൻ്റെ മത്സരാർത്ഥികളുടെ അടുത്ത് എങ്ങനെ നിൽക്കണം എന്നൊക്കെ കൃത്യമായി പഠിച്ചു വന്നിരിക്കുന്നവനാണ് അനീഷ്. അതാണ് തൃശ്ശൂർക്കാരൻ അനീഷ്. നമുക്ക് നമ്മുടെ റിവ്യൂ ഇവിടെ നിർത്തേണ്ടതുണ്ട്. അടുത്ത റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ വരാം, ഇതേ സമയം ഇതേ. അതുവരെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് ബൂസ്റ്റപ്പ് ചെയ്താൽ വളരെ സന്തോഷം. ഓക്കെ.